ഏറ്റുമാനൂർ കോടതിയുടെ പരിധിയിൽ നിന്നും ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ മാറ്റാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് ഏറ്റുമാനൂർ കോടതിയിലെ അഭിഭാഷകരും അഭിഭാഷക ക്ലർക്കുമാരും കോടതി ബഹിഷ്കരിച്ചു. പ്രതിഷേധ സമരം ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അധികം നൂറ്റി അറുപതിൽ പരം ആ, നമ്മുടെ അഡ്വക്കേറ്റുമാർ ഇവിടെ ജോലി ചെയ്യുന്നു. വളരെ ആ, ശാന്തസുന്ദരമായ ഒരു പ്രദേശത്ത് ആളുകൾക്ക് എത്തിച്ചേരുന്നതിനും അതുപോലെ വളരെ നല്ല ശാന്ത എല്ലാ രീതിയിലും വളരെ കൃത്യനിഷ്ഠയോടും അച്ചടക്കത്തോടും കൂടി ബാർ അസോസിയേഷന്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഇവിടുത്തെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ട് വന്നു ഈ സാധാരണക്കാരും അതുപോലത്തെ ഇവിടുത്തെ അഡ്വക്കേറ്റുമാർക്ക് വളരെ ബുദ്ധിമുട്ട് തരുന്ന ഈ ഒരു പ്രവർത്തനം ഈ ഇന്നിവിടെ സമരം ചെയ്യുന്നു ആ, നമ്മുടെ ബാർ അസോസിയേഷന്റെ എല്ലാ അഡ്വക്കേറ്റുമാരും. കാരണം കഴിഞ്ഞ ഒരു ഭരണസമിതിയിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു നീക്കം വന്നപ്പോൾ നമ്മുടെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മുടെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ മാറ്റരുത് എന്നുള്ള ഒരു ആ, കൗൺസിലിൻ്റെ തീരുമാനം നമ്മുടെ സിബി വെട്ടൂര് അവിടെ നിന്ന് എല്ലാ കൗൺസിലർമാരുടെയും കമ്മിറ്റി തീരുമാനമായിട്ടും ആ, ഇവിടെ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോവുകയുണ്ടായി.
Ettumanoor First Class Judicial Magistrate ഒന്ന് കോടതിയുടെ കീഴിൽ വരുന്ന ഗാന്ധിനഗർ police station Kottayam First Class Judicial Magistrate കോടതി രണ്ടിലേക്ക് മാറ്റാനുള്ള നടപടിക്കെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സിബി പറഞ്ഞു. പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി ബുധനാഴ്ച അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു. അഭിഭാഷകർ യൂണിഫോം ധരിച്ച് നഗരത്തിൽ പ്രതിഷേധ റാലി നടത്തി. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ കോടതി പരിസരത്ത് ഉപവാസ സമരവും നടത്തി. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ ഏറ്റുമാനൂർ കോടതി പരിധിയിൽ നിന്നും മാറ്റുന്നത് അഡ്വക്കേറ്റുമാർക്കും പൊതുജനങ്ങൾക്കും വളരെയേറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്ന് സമരത്തിൽ പങ്കുചേർന്ന ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി പറഞ്ഞു. കോടതികളിൽ നിന്നും മാറ്റപ്പെടേണ്ട ഒട്ടനവധി മാമൂലുകൾ ഇന്നും നിലനിൽക്കുകയാണെന്ന് ഏറ്റുമാനൂർ ബാർ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജയേന്ദ്രൻ പറഞ്ഞു.
ദൈനംദിന ജീവിതത്തിന് ഉതകുന്ന നിത്യവൃത്തിക്ക് വേണ്ടുന്ന വേതനം പോലും തടയുന്ന തരത്തിലേക്ക് ഒരു തീരുമാനം എടുക്കുവാനായി ഒരു വിഭാഗം ഇന്ന് അതിന് തയ്യാറാകുന്നുണ്ട് എങ്കിൽ, നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലും അറുപത്തി ഒമ്പതിലും ഒക്കെ അബോളിഷ് ചെയ്യപ്പെട്ടു പോയിരിക്കുന്ന മക്കത്തായവും മരുമക്കത്തായവും ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പറ്റം മേലധികാരികൾ മേലധികാരികളാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ആരുടെയും വീട്ടിൽ ഇപ്പോൾ മരുമക്കത്തായം ഇല്ല, അറിയാമല്ലോ. പക്ഷെ ഇന്ന് നിലനിൽക്കുന്നത് എവിടെയാണ്? നിങ്ങൾക്കറിയാമോ എവിടെയാണ് ഇപ്പോഴും മരുമക്കത്തായം നിലനിൽക്കുന്ന സ്ഥലം ഏതാണ്? ഒരേ ഒരു സ്ഥലത്തേ ഉള്ളത്, ജുഡീഷ്യൽ. അത് വിളിച്ചു പറയുമ്പോ നമുക്ക് തന്നെ ഒരല്പം ജാള്യത തോന്നേണ്ടതാണ്. പക്ഷേ ഈ ജാള്യത തോന്നുന്ന തരത്തിലുള്ള ഈ വർത്തമാനം പറയിക്കേണ്ട തരത്തിലേക്ക് നമ്മളെ തെരുവിലിറക്കേണ്ടി വരിക.
വനിതാ അഭിഭാഷകർ അടക്കമുള്ള നൂറുകണക്കിന് അഭിഭാഷകർ പ്രതിഷേധ സമരത്തിൽ പങ്കുചേർന്നു. അധികാരികളുടെ അനീതിക്കെതിരെ അഭിഭാഷകർ പ്രതിഷേധം ശക്തമാക്കുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഏറ്റുമാനൂർ ഫാമിലി കോടതിക്ക് മുമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ഉപവാസ സമരത്തിൽ association secretary K R Manoj Kumar, Athirampuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് president Deepa Jose, advocate Prashant Rajan, advocate Michael James, advocate C R Sindhumol തുടങ്ങിയവർ സംബന്ധിച്ചു.